ലോകത്ത് കഴിഞ്ഞുപോയ വ്യതിയാന കക്ഷികളായ ഷിയാക്കൾ, സൂഫികൾ, ബറേൽവികൾ അവർ വഴി കൈമാറി കിട്ടിയതാണെങ്കിൽ അത് എത്ര വലുതാണെങ്കിലും സ്വീകാര്യമല്ല എന്ന് ഉറപ്പാണ്. നേരെ മറിച്ച് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ സുന്ദരമായ പാരമ്പര്യത്തിലൂടെ പണ്ഡിതന്മാരിലൂടെ കൈമാറി കിട്ടിയ കൃത്യവും വ്യക്തവുമായ പരമ്പരയുള്ള വിഷയമാണോ അതാണ് സഹോദരങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനാണ് സനദ് എന്ന് പറയുക. ചെറിയ ഒരു പദമാണെങ്കിലും വലിയ വിലയുള്ള വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് സനദ് എന്നത്. ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാർ സനദ് എന്ന വാക്കിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ നിർവചനം വ്യത്യസ്തങ്ങളായ ശൈലിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സനദ് എന്ന് പറഞ്ഞാൽ എന്താണോ വിഷയം, ആ വിഷയത്തെ നമ്മിലേക്ക് എത്തിച്ചിട്ടുള്ള കളങ്കമില്ലാത്ത കണ്ണിമുറിയാത്ത പരമ്പരക്കാണ് സനദ് എന്ന് പറയുക. ആ സനദ് വഴി കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. ഇത് പ്രത്യേകിച്ച് ദീനിന്റെ വിഷയമാണ്. ഇവിടെ നോക്കൂ, ദുന്യാവിന്റെ ഒരു കാര്യത്തിൽ പോലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആദ്യ ചോദ്യം എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞു, നിന്നോട് ആര് പറഞ്ഞു, അയാളോട് ആര് പറഞ്ഞു, ആര് കണ്ടു, അയാൾ എവിടുന്ന് കണ്ടു, ആ നിലക്കുള്ള ചോദ്യങ്ങളാണ്. ആര് വായിച്ചു, അയാൾ എവിടുന്ന് വായിച്ചു, ആ നിലക്കുള്ള ചോദ്യങ്ങൾ തുരുതുര ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.